പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെൻറ്റർ വല്ലാത്ത കഥലേ, കാണാൻ നല്ല രസം. എന്ത് തല എത്ര വീഡിയോ നമ്മൾ ഇട്ടതാണ്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ തീറ്റ പൊറുക്കണത്. ആ കൊണ്ടുവരുന്ന വേസ്റ്റുകൾ കംപ്ലീറ്റ് പൊറുക്കുകയാണ്. അവിടെ നിങ്ങൾ കൈതച്ചക്കൻ്റെ തൂമ്പ്, പൈനാപ്പിളിൻ്റെ തൂമ്പ്, ഇങ്ങനെ ഓരോരോ ഒലക്ക തള്ളി വിടുക. അതിലപ്പുറത്ത് karuvarakundu ഗ്രാമപഞ്ചായത്തിലെ കടകളിൽ നിന്നും ശേഖരിച്ച ഒരു കിറ്റിൽ പേട് കൊടുങ്ങാണ്ട് നിറച്ചിക്കുക. നോക്കണം നിങ്ങൾ, വീട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ പേടും മറ്റുള്ളതൊക്കെ കുറവായി വരുന്നുണ്ട്, അധികം വരുന്നില്ല. അത്ര 90% ശരിയാണ്. ഇത് അവാറൊന്ന് മുട്ടക്കൂസേ, ക്യാബേജ് കണ്ടങ്ങൾ, ഇതൊക്കെ ഇത് കിട്ടിയതാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ വേണ്ടാത്ത വൃത്തിഹീനമായ സാധനങ്ങൾ കൊടുത്ത് വിടുന്ന ആ ആളുകളെ എന്താ ഇപ്പം ഇതിനൊക്കെ പറയാം? മനുഷ്യത്തല്ലാത്ത പരിപാടിയല്ലേ ചെയ്യണത്. ഇത് കാണുമ്പോൾ എങ്ങനെ അതൊക്കെ പ്രതികരിക്കാതൊക്കെ നിങ്ങൾ പറയും. ഇത്രയും വന്നിട്ട് അവിടുന്ന് പ്ലാസ്റ്റിക്കുകളും മറ്റുള്ള ചില്ലുകളും മാറുള്ളതൊക്കെ മാറ്റി മാറ്റി എടുത്ത് വെക്കുക. എന്തെല്ലാം സാധനങ്ങൾ അറിയങ്ങൾ, അതിൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളും നോക്കുകയാണെ. ഇതിനിങ്ങനെ ഓരോന്ന് പറയാനോ, അവർക്ക് പൈസ കിട്ടണില്ലേ, അവർക്ക് കമ്മീഷൻ കിട്ടണില്ലേ, അവർക്ക് മറ്റത് കിട്ടണില്ലേ, മറിച്ചത് കിട്ടണില്ലേ, ഇതിങ്ങനല്ല വേസ്റ്റുകൾ കൊണ്ട് തള്ളുമ്പോഴേ നമ്മളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ വേസ്റ്റുകൾ ഫുള്ള് ഈ അടിച്ചോരിയ വേസ്റ്റുകളൊക്കെ തള്ളുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പരമാവധി ആളുകൾ ഇങ്ങനത്തെ ഒന്നും കൊടുത്തു വിടില്ലേ. ഈ പച്ചക്കറി ഐറ്റംസൊക്കെ നമ്മളെ വീട്ടിൽ അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലൊക്കെ ഇട്ടാൽ അത് വളമേലേ, അതടക്കം ഇതിക്ക് പണ്ടാരടക്കമുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, നിങ്ങൾ വളരെ സങ്കടമുണ്ട് ഇത് പറയാതിരിക്കുക. ഇങ്ങനെ ഇങ്ങോട്ട് ഇതിക്ക് കൊടുങ്ങാണ്ട് പേടും മറ്റേ തേങ്ങൻ്റെ മൂടൊക്കെ തള്ളുക. ഐറ്റങ്ങളും മനുഷ്യന്മാരാണെന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർക്കണം. ഇതിപ്പോൾ ഇന്ന് ചെന്നപ്പോൾ അത് ഒക്കെ പാടെ കാണിച്ചു തരിക പറഞ്ഞാലേ വല്ലാത്തൊരു കഥയാണിത്. എന്നത് കൈതച്ചക്കെ പിന്നെ പായത്തൊലിയോ? ആ പാവങ്ങളെ, പാവം പായത്തൊലിയൊന്നും പാത്തക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ. മുട്ടത്തോട് എന്തത്? പുളു പുളു പുഴു പീവ് പീവ്, വല്ലാത്ത ജാതികള് തീത്തിട്ടില്ലേ?
മുറ്റത്തോടും പായത്തൊലിയൊക്കെ വെച്ചിട്ടേ പുഴുക്കളുണ്ടായിരുന്നു.
വല്ലാത്ത ജാതികൾ. ഏത് അത് എവിടുന്നാണോ? ഒക്കെ കടകളിൽ നിന്നാ? കടകളിൽ നിന്നാണല്ലേ? ഇപ്പൊ ഈ പാഡ് വന്നും കടകളിൽ നിന്നാണല്ലേ? ആ ആ ആ ആ ആ ഏതായാലും ഹംസാക്കാനോടൊന്ന് സൂചിപ്പിക്കാം, വ്യാപാരിൻ്റെ. അതേമാതിരി കുഞ്ഞാപ്പോജിനോടൊന്ന് പറയാം.
അല്ല, ഹംസാക്കാനോട് പറയുണ്ടു.
ഏത്?
അവിടെ ഒരു എന്താ വേറെ വാട്ടർ ഇത് കേറി.
ആ.